എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹരേ കൃഷ്ണ എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങളാണ് നമ്മൾ ഈ ചാനലിലൂടെ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. എൻ്റെ പേര് സുജേഷ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് അത്തം നക്ഷത്രത്തിൻ്റെ പൊതു സ്വഭാവമാണ്. അതുപോലെ തന്നെ ഒരാളുടെ ജനനസമയത്ത് അത്തം നക്ഷത്രം തൽക്കാലം ചന്ദ്രൻ ചന്ദ്രൻ വരുന്നവർക്ക് കൂടിയുള്ളതാണ് ഇന്നത്തെ ഈ വീഡിയോ. അത്തം നക്ഷത്രത്തിലെ ജനനം സൗഭാഗ്യപൂർണമാണ്. സ്ത്രീകൾക്കാണെങ്കിൽ മഹാഭാഗ്യവതി ഭാഗ്യവാന്മാരുമായിരിക്കും. പെണ്ണത്തം പൊന്നത്തം എന്നാണ് പഴമൊഴി. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർ വിദ്യാസമ്പന്നരും അധ്വാനശീലമുള്ളവരും വശീകരണ ശക്തി ഉള്ളവരുമായിരിക്കും. ആത്മീയ നിയന്ത്രണം, ശാന്തത, അടുക്കും ചിട്ടയുമുള്ള ജീവിതം എന്നിവ ഇവരുടെ പ്രത്യേകതകളാണ്. ചിലരിൽ കൗശലവും സാമർഥ്യവും മുന്നിട്ട് നിൽക്കുന്നത് കാണാം. ചിലർക്ക് മറ്റുള്ളവരുടെ കുറ്റവും കുറവും കണ്ടുപിടിക്കുന്നതിലായിരിക്കും താല്പര്യം. ആരെയും വശീകരിക്കുന്ന മുഖവും ഒരു പ്രത്യേകതരം ചിരിയും ഇവരുടെ പ്രധാന ലക്ഷണങ്ങളാണ്. അടുത്തിടപെടുന്ന ആർക്കും ഇവരെ പെട്ടെന്ന് മറക്കുവാനോ വേർപിരിയുവാനോ കഴിയില്ല. പൊതുജനമധ്യത്തിൽ ഇവർ ആദരണീയരും പ്രത്യേക കഴിവുള്ള വ്യക്തിത്വത്തിൻ്റെ ഉടമകളുമായിരിക്കും. മറ്റുള്ളവരെ നിരുത്സാഹപ്പെടുത്താനോ ഉപദ്രവിക്കുവാനോ തയ്യാറല്ലാത്ത നിഷ്കളങ്കമായ ഹൃദയത്തിനുടമകളാണ് അത്ത നക്ഷത്രക്കാർ. ശുചിത്വം പാലിക്കുന്നതിനും അച്ചടക്കം നടപ്പിലാക്കുന്നതിനും വേണ്ടി പ്രവർത്തിക്കുന്ന ഇവർ ആഡംബരങ്ങളിൽ താല്പര്യമില്ലാത്തവരാണ്. ഇവരുടെ ജീവിതം എപ്പോഴും പല വിധത്തിലുള്ള വ്യതിയാനങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കും. അതുകൊണ്ട് തന്നെ ഇവരുടെ സൗഭാഗ്യവും നിർഭാഗ്യവും കൃത്യമായി പറയാൻ പറ്റുന്ന ഒരു സമയത്തായിരിക്കുകയില്ല. ഇവരുടെ ഔദ്യോഗിക ജീവിതം വളരെ തിളക്കമാർന്നതായിരിക്കും. മറ്റുള്ളവരുടെ കീഴിൽ പണിയെടുക്കുവാനോ ദാസപ്പണി ചെയ്യുവാനോ അത്തം നക്ഷത്രക്കാർ ഒരിക്കലും സന്നദ്ധരല്ല. ഏകദേശം മുപ്പത്തിരണ്ട് വയസ്സ് വരെയുള്ള ഇവരുടെ ജീവിതം പല പരിവർത്തനങ്ങൾക്കും വിധേയമായിരിക്കും. സൃഷ്ടിപരമായ താല്പര്യം, വാക്കുകളോട് ആകർഷത്വം, ലഹരി വസ്തുക്കളോടുള്ള താല്പര്യം എന്നിവയും ഈ ലക്ഷണങ്ങളായി കാണപ്പെടുന്നു. കുഴപ്പം പിടിച്ച കാര്യങ്ങളെ ശാന്തമായിട്ട് നേരിടാനും ഉപദേശം കൊടുക്കുവാനും അവയൊക്കെ നേർവഴിയിലെത്തിക്കാനും ഇവർക്ക് ഒരു പ്രത്യേക കഴിവുണ്ട്. മുപ്പത്തിരണ്ട് വയസ്സിനും നാൽപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലുള്ള കാലഘട്ടം അത്തം നക്ഷത്രക്ക് സൗഭാഗ്യപൂർണ്ണമാണ്. നാൽപ്പത്തിരണ്ടിന് ശേഷം അറുപത്തിരണ്ട് വരെയുള്ള കാലഘട്ടം ഗുണദോഷ സമ്മിശ്രമായിരിക്കുമെന്ന് കണക്കാക്കുന്നു. ചിലർക്ക് നാൽപ്പ അറുപത്തിനാല് വയസ്സിന് മേൽ വൻ പുരോഗതി കൈവരിക്കുവാനും സാധിക്കുന്നു. തരക്കേടില്ലാത്തൊരു ദാമ്പത്യ ജീവിതമാണ് ഇവർക്കുള്ളതെങ്കിലും ഇടയ്ക്ക് കുറച്ചു കാലം പല വിധത്തിലുള്ള സ്വരക്കേടുകളും ഉണ്ടാകാ ഉണ്ടാകാറുള്ളതായി കണ കാണുന്നുണ്ട്. അത്തം നക്ഷത്രക്കാർ കാമശീലരും പരസ്ത്രീ ബന്ധത്തിൽ താല്പര്യമുള്ളവരുമായിരിക്കും. ഇക്കാരണത്താൽ പലവിധ ആരോപണങ്ങളും ഇവർ നേരിടേണ്ടതായി വരും. ധനനഷ്ടവും മാനഹാനിയും അനുഭവിക്കേണ്ടതായി വരികയും ചെയ്യും. അതുകൊണ്ട് വികാര വിചാരങ്ങളെ നിയന്ത്രിക്കാൻ ഇവർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സന്ധിവേദന, ലൈംഗിക രോഗങ്ങൾ, നേത്രരോഗം എന്നിവയെ ഇവർ സൂക്ഷിക്കേണ്ടതാണ്. അത്തം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീക്കും മേൽപ്പറഞ്ഞ ഫലങ്ങളിൽ ഭൂരിഭാഗവും ശരിയായിരിക്കും. ഇവരുടെ കണ്ണും കാതും മൂക്കും ഒരു പ്രത്യേക ആകർഷണമുള്ളതായിരിക്കും. സൗന്ദര്യവതികളും കുലീനത്വമുള്ളവരും ഇവർ വികാര വിചാരങ്ങൾക്കടിമപ്പെടാതെ ശ്രദ്ധിക്കണം. ഔദ്യോഗിക രംഗത്തും കുടുംബജീവിതത്തിലും ഇവർ വളരെ ശോഭിക്കുന്നവരായിരിക്കും. ക്ഷമയും സൗമ്യതയും വശ്യതയാർന്ന നോട്ടവും ഈ നക്ഷത്രക്കാരികളുടെ പ്രത്യേകതയാണ്. ഉഷ്ണരോഗങ്ങൾ, രക്തദൂഷ്യം, അമിതവണ്ണം എന്നിവ ഇവർ ശ്രദ്ധിക്കേണ്ടതാവുന്നു. അത്തനക്ഷത്രത്തിൻ്റെ ഭാഗ്യരത്നം ചന്ദ്രകാന്തം, മുത്ത് എന്നിവയാണ്. ഭാഗ്യസംഖ്യ രണ്ട്, ഭാഗ്യദിനം തിങ്കൾ, ഭാഗ്യദിക്ക് തെക്ക്, ഭാഗ്യനിറം പച്ച, നീല, വെള്ള, നക്ഷത്രമൃഗം പോത്ത്, വൃക്ഷം അമ്പഴം, നക്ഷത്രപക്ഷി കാക്ക, ഗണം ദേവഗണം, യോനി സ്ത്രീ, ഭൂതം അഗ്നി. അത്തം നക്ഷത്രത്തെ വളരെ ചുരുക്കി പറയുകയാണെങ്കിൽ വസ്ത്രശുദ്ധിയില്ലായ്മ, ശുചിത്വമില്ലാത്ത ജീവിതം, സ്വന്തം അഭിപ്രായം മാത്രം, തേജസ്, കീർത്തി, ധനസൗഭാഗ്യം, ഉത്തമ ശരീരഘടന എന്നിങ്ങനെ പറയാവുന്നതാണ്. എല്ലാ മാന്യപ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയായ അഭിപ്രായങ്ങളും കമൻറ്റിൽ രേഖപ്പെടുത്താൻ മറക്കണ്ട.